എല്ലുകളിലെ അർബുദം അഞ്ച് സാധാരണ ലക്ഷണങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, സ്ഥിരമായ അസ്ഥിവേദന. ട്യൂമർ സ്ഥിതി ചെയ്യുന്ന അസ്ഥിയിലെ വിട്ടുമാറാത്ത വേദനയും വീക്കവും നീർക്കെട്ടുമാണ് എല്ലുകളിലെ cancer ഇന്റെ ഒരു പ്രധാന ലക്ഷണം. ഈ വേദന രാത്രിയിൽ കഠിനമാവുകയും ഉറക്കത്തെ ബാധിക്കുകയും ചെയ്യും. അസ്ഥി cancer ബാധിച്ച എഴുപത് ശതമാനം രോഗികളിലും പ്രധാന ലക്ഷണമായി വേദന റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ട്, മുഴ. മുഴയാണ് എല്ലുകളിലെ അർബുദത്തിൻ്റെ മറ്റൊരു ലക്ഷണം. കയ്യിലോ കാലിലോ വളരുന്ന ഇത്തരം മുഴയും അവിടത്തെ വേദനയും സാർക്കോമ എന്ന എല്ലുകളിലെ അർബുദത്തിന് ഒരു പ്രധാന ലക്ഷണമാണ്. മൂന്ന്, പൊട്ടലും ഒടിവും. വളരെ പെട്ടെന്ന് എല്ലുകളിൽ ഒടിവോ പൊട്ടലോ ഉണ്ടാകുന്നതും അർബുദത്തിൻ്റെ ലക്ഷണമാകാം. നാല്, പരിമിതമായ ചലനം. പരിമിതമായ ചലനം, കാല് ഉയർത്തി വയ്ക്കുമ്പോൾ വർദ്ധിക്കുന്ന വേദന, സ്വാഭാവിക ചലനങ്ങളെപ്പോലും ബാധിക്കുന്ന തരത്തിൽ സന്ധികൾക്കുണ്ടാകുന്ന പിരിമുറുക്കം തുടങ്ങിയവയൊക്കെ എല്ലുകളിലെ അർബുദത്തിൻ്റെ സൂചനകളാകാം. അഞ്ച്, പനിയും വിയർപ്പും. രാത്രി കാലങ്ങളിൽ അമിതമായി വിയർക്കുന്നതും പനി വരുന്നതും ബോൺ cancer ഇൻ്റെ സൂചനയാകാം. അതുപോലെ അമിതമായ ക്ഷീണം പല രോഗങ്ങളുടെയും സൂചന ആണെങ്കിലും എല്ലുകളിലെ cancer ഇൻ്റെ ലക്ഷണമായും ക്ഷീണം ഉണ്ടാകാം. എല്ലുകളിലെ അർബുദം അഥവാ അസ്ഥിയെ ബാധിക്കുന്ന cancer എന്നത് താരതമ്യേന അപൂർവമാണെങ്കിലും മനുഷ്യ ശരീരത്തിലെ ഇരുന്നൂറ്റി ആറ് അസ്ഥികളിൽ ഏതെങ്കിലും ഒന്നിനെ ബാധിക്കുന്ന ഗുരുതരമായ അവസ്ഥയാണ്. എല്ലുകൾക്കുള്ളിലെ കോശങ്ങൾ അനിയന്ത്രിതമായി വളരുന്ന അവസ്ഥയാണിത്. രോഗലക്ഷണങ്ങൾ മുൻകൂട്ടി കണ്ടുപിടിക്കുന്നത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കാൻ, മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ കാണുന്ന പക്ഷം സ്വയം രോഗനിർണയം നടത്താൻ ശ്രമിക്കരുത്. നിർബന്ധമായും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഇതിനുശേഷം മാത്രം രോഗം സ്ഥിരീകരിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.